എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ട്വന്റി ട്വന്റി പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകരമായ ഒരു തീരുമാനമായിരുന്നു അത്. ഞങ്ങൾ ഒരുപാട് ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ്. കാരണം ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഞാനൊരു വ്യവസായിയാണ്. രാഷ്ട്രീയത്തിലേക്ക് വരാനായിട്ടുണ്ടായ സാഹചര്യം തന്നെ ഈ ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ച് ഈ കേരളത്തെ കട്ടുമുടിച്ച് ഇവിടെ ഈ നാട് നശിപ്പിക്കുന്ന കണ്ട് മനം മടുത്തിട്ടാണ് ഇതിനൊരു മാറ്റം വരുത്തണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ട്വന്റി ട്വന്റി എന്ന ഒരു പാർട്ടി ഉണ്ടാക്കിയതും കഴിഞ്ഞ പതിനാല് വർഷക്കാലമായിട്ട് ഞങ്ങളുടെ പാർട്ടി ഒഫീഷ്യലായിട്ട് രജിസ്റ്റർ ചെയ്തത് പത്ത് വർഷമേ ആയിട്ടുള്ളൂ. പക്ഷെ പതിനാല് വർഷമായിട്ട് ഞങ്ങൾ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഒട്ടനവധി മാതൃകാപരമായ കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കി. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഭക്ഷ്യസുരക്ഷ. അതായത് ഇന്ന് നമുക്കറിയാം, ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് പിണറായി സർക്കാർ ഭരിച്ച് വിലക്കയറ്റം പിടിച്ചു നിർത്തുമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്. പക്ഷെ വിലക്കയറ്റം പിടിച്ചു നിർത്തിയില്ല എന്ന് മാത്രമല്ല, വിലകള് മൂന്നും നാലും ഇരട്ടിയായിട്ട് മാറി എന്നുള്ളതാണ്. ഇവിടുത്തെ ഒരു സാധാരണക്കാരന്, പാവപ്പെട്ടവന് ജീവിക്കാൻ പറ്റാത്ത, ഒരു നേരം പോലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. അപ്പോ ഈ കേരളത്തെ മാറ്റിയെടുക്കാനായിട്ടുള്ള ശ്രമത്തില് ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എത്രത്തോളം പ്രായോഗികമായിട്ട് നടപ്പിലാകും എന്നുള്ള ഒരു ആശങ്ക ഉണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി ഞങ്ങളുടെ വളർച്ച കണ്ടുകൊണ്ട് ഈ കഴിഞ്ഞ നിയമസഭ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് ഈ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടിയെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും കൂടാതെ welfare party, P D P, S D P I, അങ്ങനെ ഇരുപത്തിയഞ്ച് രാഷ്ട്രീയ പാർട്ടികള് ചേർന്നൊരു സഖ്യമുണ്ടാക്കി, ജനകീയ മുന്നണി. അവരങ്ങനെ ഇരുപത്തിയഞ്ച് പാർട്ടികൾ ഒന്നിച്ചു നിന്ന് ഒരേ സ്ഥാനാർത്ഥികളെ നിർത്തിയാണ് ഞങ്ങൾ മത്സരിച്ച സ്ഥലങ്ങളിലെല്ലാം അവര് ഞങ്ങളെ നേരിട്ടത്. അപ്പോ അത് തന്നെ ഈ പ്രസ്ഥാനം എത്രത്തോളം മനുഷ്യരുടെ മനസ്സുകളിൽ, സാധാരണക്കാരുടെ മനസ്സുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. അപ്പോൾ ഞങ്ങളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യണമെന്ന് തീരുമാനിച്ച് അവര് ഒരേ സ്ഥാനാർത്ഥികളെ ഒരേ ചിഹ്നത്തിൽ, ഈ തവണ എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും എൽ ഡി എഫും യു ഡി എഫും സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാതിരുന്നത് ട്വന്റി ട്വന്റി മത്സരിച്ചിരിക്കുന്ന പ്രദേശങ്ങളിലാണ്. അരിവാൾ ചുറ്റിക ഉണ്ടായിരുന്നില്ല, കൈപ്പത്തിയും ഉണ്ടായിരുന്നില്ല. അപ്പൊ എത്രത്തോളം ലജ്ജാകരമായിട്ട് എത്രത്തോളം അവര് തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോ ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടും ഞങ്ങൾ എൺപത്തിയൊൻപത് സീറ്റുകൾ, ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന രണ്ട് പഞ്ചായത്തുകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുവെങ്കിലും പുതുതായിട്ട് രണ്ട് പഞ്ചായത്തുകൾ പിടിച്ചെടുക്കാനും രണ്ട് പഞ്ചായത്തുകൾ നിലനിർത്താനും ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളെ സീറ്റുകളുടെ കാര്യത്തിൽ പത്ത് ശതമാനം ഉയർച്ച കൊണ്ടുവരാൻ സാധിച്ചു. വോട്ടിംഗ് ശതമാനത്തിൽ ഞങ്ങൾക്ക് മൂന്ന് ശതമാനം കഴിഞ്ഞ തവണത്തേനേക്കാൾ കൂടുതലായിട്ട് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പോ തകർക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ട്വന്റി ട്വന്റി വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ തീർച്ചയായിട്ടും ആ ഒരു സംഭവമാണ് ഞങ്ങളെ ഒന്ന് റീതിങ്ക് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. കാരണം ഞങ്ങളെ ഇല്ലാതെയാക്കണം എന്ന് വിചാരിച്ചവർക്ക് ഞങ്ങള് എങ്ങനെ ഈ കേരളത്തെ മാറ്റിയെടുക്കുമെന്ന് കാട്ടിക്കൊടുക്കണം. അതിന് ഞങ്ങൾ കണ്ട ആലോചിച്ച് തീരുമാനിച്ച ഒരു സംഗതിയാണ് എൻ ഡി എയോടൊപ്പം, മോഡി സർക്കാരിനോടൊപ്പം, അവരുടെ വികസന കാഴ്ചപ്പാടിനോടൊപ്പം ഈ കേരളത്തെ മാറ്റിയെടുക്കാനായിട്ടുള്ള ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കാനുണ്ടായത്. ഞാൻ പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ച് വളരെ ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ്. ഈ കേരളത്തില് ഇന്നത്തെ സാഹചര്യത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാല് ഈ കേരളം എന്നൊരു സംസ്ഥാനം തന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാൻ സാധിക്കില്ല. നമ്മുടെ യുവാക്കളായിട്ടുള്ള ആളുകളായിക്കോട്ടെ, നമ്മുടെ കുട്ടികളായിക്കോട്ടെ, നാട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിന് നമുക്ക് മാറ്റം വരണം. ആ മാറ്റം വരണമെങ്കിൽ നമ്മുടെ പഴയ കേരളത്തെ നമ്മൾ തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിനായിട്ടാണ് എൻ ഡി എയുടെ കൂടെ ചേർന്ന് ഇതോടൊപ്പം ആ വികസന കാഴ്ചപ്പാടോടൊപ്പം വികസിത കേരളം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടിയായിട്ടാണ് ഞങ്ങൾ ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്.
ചോദിക്കാം.
ഇനി എന്തെങ്കിലും
ഈ നേരത്തെ യു ഡി എഫ് നേതാക്കൾ ആരെങ്കിലും ചർച്ച നടത്തുകയും ചെയ്തിരുന്നോ?
ചോദിക്കാം.
അങ്ങോട്ട് എത്തിക്കാനുള്ളൊരു ശ്രമം എന്തെങ്കിലും നടത്തിയിരുന്നോ?
അത് കുഴപ്പമില്ല.
അതിനൊന്നും ഇപ്പൊ പ്രസക്തിയില്ല എന്നുള്ളതാണ്. ഇപ്പോ ഞങ്ങള് ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് മാറിയതിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷനില്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്, ഇരുപത്തിനാലില് എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാര് ഞങ്ങളുമായിട്ട് ചർച്ച നടത്താനായിട്ട് വരാറുണ്ട്. അതെല്ലാം ഇതിന്റെ ഒരു ഭാഗമായിട്ടുള്ള കാര്യമാണ്.
ഈ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയാണ് താങ്കൾ ഒരു മൂവ്മെന്റ് തുടങ്ങിയത്. അപ്പോൾ ഒരു രാഷ്ട്രീയ മുന്നണിക്കൊപ്പം ഇപ്പോൾ സഖ്യം ചേരാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്.
രാഷ്ട്രീയ പാർട്ടി എന്ന് പറയില്ല, പരമ്പരാഗത രീതിയിൽ ചിന്തിക്കുന്ന ഈ കേരളത്തെ നശിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയായിരുന്നു ഞങ്ങളുടെ നീക്കം. അതെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ആ രീതിയിലാണെന്ന് ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഈ രാജ്യത്തെ നശിപ്പിക്കുന്ന ആളുകൾക്കെതിരെയാണ് ആയിരുന്നു ഞങ്ങളുടെ നിലപാട്.
ബി ജെ പി നേരത്തെ തന്നെ ഇവിടെ ഉള്ളതല്ലേ?
ബി ജെ പി ആയിട്ട് ഇപ്പോൾ സഹകരിക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്?
ഞാൻ പറഞ്ഞല്ലോ അതിന്റെ ചില കാരണങ്ങൾ. ഒന്ന്, ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് ഈ കേരളത്തെ മാറ്റിയെടുക്കുക, വികസനം പൂർത്തിയാക്കുക, അല്ലെങ്കിൽ ജനങ്ങളെ ക്ഷേമം ഉറപ്പാക്കുക എന്ന ആ ഒരു ലക്ഷ്യം എത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. രണ്ട്, ഞങ്ങളെ ഈ മണ്ണിൽ നിന്ന് തന്നെ തുടച്ചു നീക്കണമെന്ന് എൽ ഡി എഫും യു ഡി എഫും ഇരുപത്തിയഞ്ച് പാർട്ടിക്കാർ തീരുമാനിച്ചപ്പോ അത് അതിന് തടയിടണം, അല്ലെങ്കിൽ അതിനൊരു മാറ്റം വരണം, അതിന് പകരം വീട്ടണമെന്നുള്ളൊരു വാശി കൂടിയാണ് ഞങ്ങൾക്കെടുത്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഉടനെ ഒരു തീരുമാനം ഇക്കാര്യത്തിലേക്ക് ഞങ്ങൾ എടുത്തത്.
കിഴക്കമ്പലം അല്ലാണ്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് മത്സരിക്കാൻ ട്വന്റി ട്വന്റിക്ക് മത്സരിക്കാനായിട്ടുള്ള വല്ല ഐഡിയ ഉണ്ടോ?
ഞങ്ങള് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പില് എറണാകുളം ജില്ലയിൽ എട്ട് നിയോജക മണ്ഡലങ്ങളിൽ മത്സരിച്ചു. ഈ കഴിഞ്ഞ ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി നിയോജക മണ്ഡലം, എറണാകുളം നിയോ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ മത്സരിച്ചു. അവിടെ ചാലക്കുടിയിൽ ഞങ്ങള് ഒരു ലക്ഷത്തി അയ്യായിരം വോട്ടുകൾ നേടി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് നേടി. ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നാണെന്ന് ഓർക്കണം. ഞങ്ങൾ ഒരു മുന്നണിയുടെയും ഭാഗമാകാതെ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് നേടിയ പാർട്ടിയാണ്. ഇത്തവണ ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എണ്ണൂറ്റി എൺപത്തിയാറ് വാർഡുകളിൽ മത്സരിച്ചു. അത് കൊല്ലം ജില്ല മുതൽ പാലക്കാട് ജില്ലയിൽ വരെ ഞങ്ങൾ മത്സരിച്ചിട്ടുണ്ട്.
തലസ്ഥാനത്ത് മത്സരിക്കാൻ പ്ലാനുണ്ടോ?
അല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോ ഇനിയൊരു മുന്നണിയുടെ ഭാഗമായിരിക്കുകയാണ്. അപ്പോ അത് മുന്നണിയിൽ ചർച്ച ചെയ്ത് അതിനനുസരിച്ച് എവിടെയൊക്കെ ആരൊക്കെ മത്സരിക്കണം എന്നുള്ളത് എല്ലാവരും കൂടി എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഇതുവരെ എനിക്ക് സ്വന്തമായിട്ടെടുക്കാവുന്ന തീരുമാനമാണ്. ഇപ്പൊ അതിന് മാറ്റം വന്നിരിക്കുകയാണ്.
ഈ ഡെവലപ്മെന്റ് ബ്ലൂ പ്രിന്റ് അവതരിപ്പിക്കാൻ പോകുന്നുണ്ട് പി എം മോദി. അപ്പൊ താങ്കളുടെ ബിസിനസ് തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ വല്ല ചാൻസും ഉണ്ടോ?
അല്ല, നമുക്കിപ്പോ ഇന്നിപ്പോ ചർച്ച ചെയ്യേണ്ടത് ബിസിനസ്സിനെ പറ്റിയല്ല. നമ്മുടെ രാജീവ്ജി പറഞ്ഞിരുന്നു, എന്നെ ആരാണോ ഈ നാട്ടിൽ നിന്ന് ചവിട്ടി ഓടിച്ചത്, ആ അത് ഇവിടെ തിരിച്ചു കൊണ്ടുവരണം. ആ വ്യവസായങ്ങളെ തൊഴിൽ നഷ്ടപ്പെടാൻ പാടില്ല. ഇപ്പൊ കഴിഞ്ഞ ഇരുപത്തിയൊന്നില് ഇടത് സർക്കാർ എന്നെ തെലങ്കാനയിലേക്ക് ചവിട്ടി ഓടിച്ചിട്ട് അവിടെ അൻപതിനായിരം തൊഴിലുകളാണ് എനിക്ക് സൃഷ്ടിക്കാൻ സാധിച്ചത്. അത് കേരളത്തിന് കിട്ടേണ്ടതായിരുന്നു. അപ്പോ അങ്ങനെ ഒരു സാഹചര്യം വീണ്ടും തിരിച്ചു കൊണ്ടുവരിക, കേരളത്തെ ഒരു വികസിത കേരളമാക്കി മാറ്റുക, വ്യാവസായിക സംസ്കാരം ഇവിടെ കൊണ്ടുവരിക, നമ്മുടെ യുവാക്കൾക്ക് നാട് വിട്ടു പോകേണ്ട സാഹചര്യം ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന എൻ ഡി എ അടക്കം ഇതിന്റെ ലക്ഷ്യം.
ഈ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ മുന്നണികളുടെ വ്യത്യസ്തമായ പാർട്ടി എന്നുള്ളതാണല്ലോ അംഗീകാരം ഉണ്ടായത്. അപ്പോൾ ഒരു പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാകുമ്പോൾ ആ സ്വീകാര്യത നിലനിർത്താൻ സാധിക്കും.
അല്ല, ഇതിനകത്ത് ഞങ്ങള് മുന്നോട്ട് വെച്ച ഞങ്ങളുടെ ആശയങ്ങൾ, ആ ആശയങ്ങളുമായിട്ട് യോജിക്കാവുന്ന ഇന്ന് ഇന്ത്യയിൽ ഞങ്ങൾ കണ്ടത് N D A ആണ്. അപ്പൊ അതുകൊണ്ടാണ്, കാരണം കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായിട്ട് ഞങ്ങളിപ്പോ ഒരു അലയൻസ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇന്ത്യ ഭരിക്കുന്ന, കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായിട്ട് ഭരിക്കുന്ന ഒരു പാർട്ടിയോടാണ്. അപ്പോ അത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വികസനം കാഴ്ചവെച്ച ഒരു പാർട്ടിയോട്. അപ്പോ അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ എൻ ഡി എ ആണ് ഞങ്ങളുടെ കാഴ്ചപ്പാടുകളും ഈ കേരളത്തിന്റെ വികസനവും ഉറപ്പുവരുത്താനായിട്ട് ഏറ്റവും നല്ല ഒരു മുന്നണി എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ അതിൽ ചേരാനായിട്ടുള്ള തീരുമാനമെടുത്തത്.